മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹബീബായ നബി തങ്ങൾ ഒരിക്കൽ ഞങ്ങളെ ഒരു യുദ്ധത്തിനയക്കുകയാണ്. ആ സമയത്ത് മുത്തുനബിയോട് ഞാൻ പറഞ്ഞു, ഉദ്ഉല്ലാഹ ഉദ്ഉല്ലാഹ ലീ ബിശ്ശഹാദ, നബിയെ ഞാൻ ഈ യുദ്ധത്തിൽ രക്തസാക്ഷിയാകണം, അതിനായി റബ്ബിനോട് നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന്
ദുആ ചെയ്യണം. ഒരു യുദ്ധത്തിൽ രക്തസാക്ഷിയാവുക എന്ന് പറഞ്ഞാൽ വലിയ കൂലിയുള്ള സംഗതിയാണല്ലോ. പൊന്നാര നബിയെ, നിങ്ങൾ ഞാൻ ആ യുദ്ധത്തിൽ ഷഹീദാകാൻ റബ്ബിനോട് എനിക്ക് വേണ്ടിയൊന്ന്.
പക്ഷേ ഹബീബായ നബി തങ്ങൾ ചെയ്തത് കേൾക്കണോ? വറഫഅൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ യദൈഹി ഇലസ്സമാ. ഹബീബ് തന്റെ കരങ്ങൾ ആകാശത്തേക്ക് ഉയർത്തുകയാണ്. എന്നിട്ട് ദുആ ചെയ്തതിങ്ങനെയാണ്, അല്ലാഹുമ്മ സല്ലിംഹും വഗന്നിംഹും.
അല്ലാ, ഈ യുദ്ധത്തിൽ ഇവരെയൊക്കെ നീ സംരക്ഷിക്കണം, അവർക്കൊക്കെ നല്ല പോലെ ഗനീമത്ത് സ്വത്ത് നൽകുകയും വേണം. അങ്ങനെ ഞങ്ങൾ പോയി, ഫഗസൗനാ ഫസലിംനാ ഫഗനിംനാ, പോയി യുദ്ധം ചെയ്തു, യുദ്ധത്തിൽ രക്ഷപ്പെട്ടു, ഇഷ്ടം പോലെ ഗനീമത്ത് സ്വത്തും കിട്ടി, ഷഹീദായില്ല. രണ്ടാമതും ഒരു യുദ്ധത്തിന് പോകാൻ അവസരം ഉണ്ടായപ്പോൾ മുത്തുനബിയോട് ഞാൻ ദുആ ചെയ്യാൻ പറഞ്ഞു. അപ്പോഴും നബി ദുആ ചെയ്തത് എന്തെന്നെ? പടച്ചോനെ, അല്ലാഹുമ്മ സല്ലിംഹും വഗന്നിംഹും, അവരെ രക്ഷപ്പെടുത്തണം, ഗനീമത്ത് സ്വത്ത് നല്ലോണം കൊടുക്കണം. രണ്ടാമത്തെ യുദ്ധത്തിലും ഒരു പോറൽ പോലും ഏൽക്കാതെ ഞങ്ങളെല്ലാരും രക്ഷപ്പെട്ടു. മൂന്നാമതും ഒരു യുദ്ധത്തിന്റെ കാഹളമുണ്ടായി. അപ്പോൾ മുത്തുനബിയോട് ഞാൻ പറഞ്ഞു, നബിയേ, രണ്ട് തവണ ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് രക്തസാക്ഷിത്വത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്തിട്ടില്ല, ഇപ്പോഴെങ്കിലും ഈ യുദ്ധത്തിലെങ്കിലും ഞാനൊന്ന് ഷഹീദാകാൻ നിങ്ങൾ ദുആ ചെയ്യണം.
അപ്പോഴും മുത്തുനബി ദുആ ചെയ്തത് അല്ലാഹുമ്മ സല്ലിംഹും വഗന്നിംഹും, അല്ലാഹ് ഇവരെ നീ രക്ഷപ്പെടുത്തണം, റാഹത്ത് നൽകണം, ഗനീമത്ത് സ്വത്തിഷ്ടം പോലെ കൊടുക്കണം.
ആ യുദ്ധത്തിലും നല്ല റാഹത്ത് തന്നെ. അവസാനം യുദ്ധം കഴിഞ്ഞ് വന്നിട്ട് മുത്തുനബിയോട് ഞാൻ പറഞ്ഞു, മൂന്ന് യുദ്ധത്തിൽ രക്ഷയ്ക്ക് വേണ്ടി ഷഹീ രക്തസാക്ഷിത്വത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പരിഗണിച്ചില്ലല്ലോ നബിയെ.
അതുകൊണ്ട് യാ റസൂലല്ലാഹ് മുർനി ബിഅമലിൻ മുർനി ബിഅമലിൻ യൻഫ മുർനി ബിഅമലിൻ യൻഫഉനില്ലാഹു ബിഹി ഖൈറാ.
ഈ രക്തസാക്ഷിത്വത്തെക്കാളൊക്കെ അള്ളാന്റെ കോടതിയിൽ ഉപകരിക്കുന്ന ഒരു അമല് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം നബിയെ. ഉടനെ ഫഖാല റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂല് പറഞ്ഞതിങ്ങനെയാണ്, യാ അബാ ഉമാമ അലൈക ബിസ്സൗം ലിഅന്നഹു ലാ മിസ്ല ലഹ്.
അബൂ ഉമാമ, നീ നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് നോമ്പെടുത്തോ, ആ നോമ്പിനേക്കാൾ പ്രതിഫലാർഹമായ ഒരു സംഗതിയുമില്ല കേട്ടോ. അതാണ് നിന്റെ ദറജയെ അള്ളാഹുവിന്റെ കോടതിയിൽ ഏറ്റവും ഉയർത്തുന്ന കാര്യമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെന്ത് വേണമെന്ന് ചോദിച്ചാൽ നമ്മുടെ നോമ്പ് ആ നിലക്കായി കിട്ടണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.